രാജാക്കന്മാർ ഒന്ന് ദാവീദ് രാജാവ് വയസ്സു ചെന്ന വൃദ്ധനായപ്പോൾ അവനെ കമ്പിളി പുതപ്പിച്ചിട്ടും കുളിർമാറിയില്ല ആകയാൽ അവന്റെ വൃത്യന്മാർ അവനോട് യജമാനായ രാജാവിന് വേണ്ടി കന്യകയായ ഒരു യുവതിയെ അന്വേഷിക്കട്ടെ അവൾ രാജ്യസന്നതിയിൽ ശുശ്രൂഷിച്ചു നിൽക്കുകയും യജമാനായ രാജാവിന്റെ കുളിർമാറേണ്ടതിന് തിരുമാറിൽ കിടക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ അവൾ സൌന്ദര്യമുള്ള ഒരു യുവതിയെ ഇസ്രായേൽ ദേശത്തെല്ലായിടവും അന്വേഷിച്ചു ശൂന്യം കാരത്തിയായ അഭിഷേകിനെ കണ്ടു രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു ആ യുവതി അതിസുന്ദരിയായിരുന്നു അവൾ രാജാവിന് പരിചാരികയായി ശുശ്രൂഷ ചെയ്തു എന്നാൽ രാജാവ് അവളെ പരിഗ്രഹിച്ചില്ല അനന്തരം ഹഗീത്തിന്റെ മകനായ അദോനിയാവ് നികളിച്ചുകൊണ്ട് ഞാൻ രാജാവാകുമെന്ന് പറഞ്ഞു വ്രതങ്ങളെയും കുതിരച്ഛേവകരെയും തനിക്ക് മുമ്പായി ഓടുവാൻ അമ്പത് അകമ്പടികളെയും സമ്പാദിച്ചു അവന്റെ അപ്പൻ അവനെ മുഷിപ്പിക്കരുതെന്ന് വെച്ച് അവന്റെ ജീവകാലത്തൊരിക്കലും നീ ഇങ്ങനെ ചെയ്തത് എന്തെന്ന് അവനോട് ചോദിച്ചിരുന്നില്ല അവനും ബഹുസുന്ദരനായിരുന്നു അബ്ശാലോമിന്റെ ശേഷമായിരുന്നു അവൻ ജനിച്ചത് അവൻ സെരൂയയുടെ മകനായ യോവാബിനോടും പുരോഹിതനായ അഭ്യാധാരിനോടും വന്നു ഇവർ അദോനിയാവിന് പിന്തുണയായിരുന്നു എന്നാൽ പുരോഹിതനായ സാധോക്കും യഹോയാദയുടെ മകനായ ബെനായാവും പ്രവാചകനായ നാഥാനും ഷിമേയിയും രേയിയും ദാവിദിന്റെ വീരന്മാരും അദോനിയാവിന്റെ പക്ഷം ചേർന്നിരുന്നില്ല അദോനിയാവ് ഏൻ രോഗേലുനിൻ സമീപത്ത് സോഹേലത്ത് എന്ന കല്ലിനരികിൽ വെച്ച് ആടുമാടുകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്തു രാജകുമാരന്മാരായ തന്റെ സകല സഹോദരന്മാരെയും രാജഭൃത്യന്മാരായ യഹൂദ പുരുഷന്മാരെയൊക്കെയും ക്ഷണിച്ചു എങ്കിലും നാദാൻ പ്രവാചകനെയും ബനായാവെയും വീരന്മാരെയും തന്റെ സഹോദരനായ ഷലോമോനെയും അവൻ ക്ഷണിച്ചില്ല എന്നാൽ നാദാൻ ഷലോമോന്റെ അമ്മയായ ബദ്ഷേവയോട് പറഞ്ഞത് ഹഗീത്തിന്റെ മകനായ അദോണിയാവ് രാജാവായിരിക്കുന്നു എന്ന് നീ കേട്ടില്ലയോ നമ്മുടെ യജമാനനായ ദാവീദ് അറിഞ്ഞിട്ടുമില്ല ആകെയാൽ വരിക നിന്റെ ജീവനെയും നിന്റെ മകനായ ശലോമോന്റെ ജീവനെയും രക്ഷിക്കേണ്ടതിന് ഞാൻ നിനക്ക് ആലോചന പറഞ്ഞുതരാം നീ ദാവീദ് രാജാവിന്റെ അടുക്കൽ ചെന്ന് യജമാനനായ രാജാവെ നിന്റെ മകനായ ശലോമോൻ എന്റെ അനന്തരവനായി വാണ് എന്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് നീ അടിയനോട് സത്യം ചെയ്തില്ലയോ പിന്നെ അധോനിയാവ് വാഴുന്നത് എന്ത് എന്ന് അവനോട് ചോദിക്ക നീ അവിടെ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനും നിന്റെ പിന്നാലെ വന്ന് നിന്റെ കൊള്ളാം അങ്ങനെ ബദ്ഷേബ പള്ളിയറയിൽ രാജാവിന്റെ അടുക്കൽ ചെന്ന് രാജാവ് വയോധികനായിരുന്നു ഷുനേംകാരത്തിയായ അഭിഷേക് രാജാവിന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു ബദ്ഷേബ കുനിഞ്ഞ് രാജാവിനെ നമസ്കരിച്ചു നിനക്കെന്തു വേണം എന്ന് രാജാവ് ചോദിച്ചു അവൾ അവനോട് പറഞ്ഞത് എന്റെ യജമാനനെ നിന്റെ മകൻ ശലോമോൻ എന്റെ അനന്തരവനായി അനന്തരവനായുമാണ് എന്റെ സിംഹാസനത്തിലിരിക്കും എന്ന് നീ നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ അടിയനോട് സത്യം ചെയ്തുവല്ലോ ഇപ്പോൾ ഇതാ അധോനിയാവ് രാജാവായിരിക്കുന്നു എന്റെ യജമാനായ രാജാവ് അറിയുന്നതുമില്ല അവൻ അനവധി കാളകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും ആടുകളെയും മറുത്ത് രാജകുമാരന്മാരെയൊക്കെയും പുരോഹിതനായ അഭ്യാധാരിനെയും സേനാധിപതിയായ യോവാബിനെയും ക്ഷണിച്ചു എങ്കിലും നിന്റെ ദാസനായ ശലോമോനെ അവൻ ക്ഷണിച്ചില്ല യജമാനനായ രാജാവേ യജമാനനായ രാജാവിന്റെ അനന്തരവനായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടത് ആരെന്ന് നീ അറിയിക്കേണ്ടതിന് എല്ലാ ഇസ്രായേലിന്റെയും കണ്ട് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ല ഞാൻ യജമാനനായ രാജാവ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ച ശേഷം ഞാനും എന്റെ മകൻ ശലോമോനും കുറ്റക്കാരായിരിക്കും അവൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ നാദാൻ പ്രവാചകൻ വരുന്നു നാഥാൻ പ്രവാചകൻ വന്നിരിക്കുന്നു എന്ന് രാജാവിനോട് അറിയിച്ചു അവൻ രാജസന്നിധിയിൽ ചെന്ന് രാജാവിനെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു നാഥാൻ പറഞ്ഞതെന്തെന്നാൽ യജമാനായ രാജാവേ അധോനിയാവ് എന്റെ അനന്തരവനായുമാണ് എന്റെ ഇരിക്കും എന്നു നീ കൽപ്പിച്ചിട്ടുണ്ടോ അവൻ ഇന്ന് ചെന്ന് അനവധി കാളുകളെയും അടിപ്പിച്ച മൃഗങ്ങളെയും ആടുകളെയും അറുത്ത് രാജകുമാരന്മാരെയൊക്കെയും സേനാധിപതിമാരെയും പുരോഹിതനായ അഭ്യാതാരിനേയും ക്ഷണിച്ചു അവർ അവന്റെ മുമ്പാകെ ഭക്ഷിച്ചു പാനം ചെയ്തു അധോനീയ രാജാവേ ജയജയ എന്നു പറയുന്നു എന്നാൽ അടിയനെയും പുരോഹിതനായ സാദോക്കിനെയും യഹോയാദയുടെ മകനായ ബെനായാവേയും നിന്റെ ദാസനായ ഷലോമോനെയും അവൻ ക്ഷണിച്ചില്ല യജമാനനായ രാജാവിന്റെ അനന്തരവനായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടത് ആരെന്ന് അടിയങ്ങളെ നീ അറിയിക്കാതെയിരിക്കെ ഈ കാര്യം യജമാനനായ രാജാവിന്റെ കൽപ്പനയാലോ നടന്നത് ബദ്ശേബയെ വിളിപ്പിൻ എന്ന് ദാവീദ് രാജാവ് കൽപ്പിച്ചു അവൾ രാജസന്നിധിയിൽ ചെന്ന് രാജാവിന്റെ മുൻപാകെ നിന്നു എന്നാർ രാജാവ് എന്റെ ജീവനെ സകല കഷ്ടത്തിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്ന യഹോവയാണ് നിന്റെ മകനായ ഷലോമോൻ എന്റെ അനന്തരവനായി വാണ് എനിക്കു പകരം എന്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് ഞാൻ നിന്നോട് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ സത്യം ചെയ്തതുപോലെ തന്നെ ഞാൻ ഇന്ന് നിവർത്തിക്കും എന്ന് സത്യം ചെയ്തു പറഞ്ഞു അപ്പോൾ ബദ്ശേബ സാഷ്ടാംഗം വീണ് രാജാവിനെ നമസ്കരിച്ചു എന്റെ യജമാനായ ദാവീദ് രാജാവ് ദീർഘായുസായിരിക്കട്ടെ എന്ന് പറഞ്ഞു പിന്നെ ദാവീദ് പുരോഹിതനായ സാദോക്കിനെയും പ്രവാചകനായ നാദാനെയും യഹോയാദയുടെ മകനായ ബനായാവെയും വെളിപ്പിൻ ഇന്ന് കൽപ്പിച്ചു അവർ രാജസന്നതിയിൽ ചെന്നു നിന്നു രാജാവ് അവരോട് കൽപ്പിച്ചതെന്തെന്നാൽ നിങ്ങളുടെ യജമാനന്റെ വൃത്യന്മാരെ കൂട്ടിക്കൊണ്ട് എന്റെ മകനായ ശലോമോനെ എന്റെ കോവർക്കഴുതപ്പുറത്ത് കയറ്റി താഴെ ഗിഹോനിലേക്ക് കൊണ്ടുപോകുവിൻ അവിടെ വെച്ച് സാദോക് പുരോഹിതനും നാദാൻ പ്രവാചകനും അവനെ ഇസ്രായേലിനു രാജാവായിട്ട് അഭിഷേകം ചെയ്യണം പിന്നെ കാഹളം ഊതി ഷലോമോൻ രാജാവേ ജയ എന്ന് ഘോഷിച്ചു പറവി അതിന് ശേഷം നിങ്ങൾ അവന്റെ പിന്നാലെ വരുവി അവൻ വന്ന് എന്റെ സിംഹാസനത്തിൽ ഇരുന്ന് എനിക്ക് പകരം വാഴണം ഇസ്രായേലിനും യുഹൂദായ്ക്കും പ്രഭുവായിരിക്കേണ്ടതിന് ഞാൻ അവനെ നിയമിച്ചിരിക്കുന്നു അപ്പോൾ യഹോയാദയുടെ മകൻ ബെനായാവ് രാജാവിനോട് ആമേൻ യജമാനായ രാജാവിന്റെ ദൈവമായ യഹോവയും അങ്ങനെ തന്നെ കൽപ്പിക്കുമാറാകട്ടെ യഹോവ യജമാനനായ രാജാവിനോടുകൂടെ ഇരുന്നതുപോലെ ശലമോനോടുകൂടെ ഇരിക്കുകയും യജമാനായ ദാവീത് രാജാവിന്റെ സിംഹാസനത്തെക്കാളും അവന്റെ സിംഹാസനത്തെ ശ്രേഷ്ഠമാക്കുകയും ചെയ്യുമാറാകട്ടെ എന്നുത്തരം പറഞ്ഞു അങ്ങനെ സാദോക് പുരോഹിതനും നാദാൻ പ്രവാചകനും യഹോയാദയുടെ മകനായ ബനായാവും ക്രേത്യരും ും ചെന്ന് ദാവീ രാജാവിന്റെ കോവർക്കഴുതപ്പുറത്ത് ഷലോമോനെ കയറ്റി ഗിഹോണിലേക്ക് കൊണ്ടുപോയി സാധോ പുരോഹിതൻ തൈലക്കൊമ്പ് കൊണ്ടുചെന്ന് ഷലോമോനെ അഭിഷേകം ചെയ്തു അവർ കാഹളമൂതി ജനമൊക്കെയും ശലോമോൻ രാജാവേ ജയ എന്നു ഘോഷിച്ചു പറഞ്ഞു പിന്നെ ജനമൊക്കെയും അവന്റെ പിന്നാലെ ചെന്നു ജനം കുഴലൂതി അവരുടെ ഘോഷം കൊണ്ട് ഭൂമി കുലുകുമാറും അത്യന്തം സന്തോഷിച്ചു അദോനിയാവും കൂടെയുണ്ടായിരുന്ന സകല വിരുന്നുകാരും ഭക്ഷണം കഴിഞ്ഞിരിക്കുമ്പോൾ അത് കേട്ടു കാഹളനാദം കേട്ടപ്പോൾ യോവാബ് പട്ടണം കലങ്ങിയിരിക്കുന്ന ഈ ആരവം എന്ത് എന്ന് ചോദിച്ചു അവൻ പറയുമ്പോൾ തന്നെ ഇതാ പുരോഹിതനായ അഭ്യാധാരിയന്റെ മകൻ യോനാഥൻ വരുന്നു അദോനിയാവ് അവനോട് അകത്തുവരിക നീ യോഗ്യപുരുഷൻ നീ നല്ല വർത്തമാനം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു യോനാഥാൻ അധോനിയാവോട് ഉത്തരം പറഞ്ഞത് നമ്മുടെ യജമാനനായ ദാവീദ് രാജാവ് ഷലോമോനെ രാജാവാക്കിയിരിക്കുന്നു രാജാവ് സാദോക് പുരോഹിതനെയും നാദാൻ പ്രവാചകനെയും നാദാൻ പ്രവാചകനെയും യഹോയാദയുടെ മകനായ ബനായാവേയും ക്രേത്യരെയും പ്രേത്യരെയും അവനോടുകൂടെ അയച്ചു അവർ അവനെ രാജാവിന്റെ കോവർ കഴുതപ്പുറത്ത് കയറ്റി സാദോക് പുരോഹിതനും നാദാൻ പ്രവാചകനും അവനെ ിഹോനിയിൽ വെച്ച് രാജാവായിട്ട് അഭിഷേകം ചെയ്തു അവർ പട്ടണം മുഴങ്ങും വണ്ണം സന്തോഷിച്ചുകൊണ്ട് അവിടെ നിന്നും മടങ്ങിപ്പോയി ഇതാകുന്നു നിങ്ങൾ കേട്ട ഘോഷം അത്രയുമല്ല ഷലോമോൻ രാജസിംഹാസനത്തിൽ ഇരിക്കുന്നു രാജവൃത്യന്മാരും നമ്മുടെ യജമാനായ ദാവീദ് രാജാവിനെ അഭിവന്ദനം ചെയ്യുവാൻ ചെന്നു നിന്റെ ദൈവം ശലോമോന്റെ നാമത്തെ നിന്റെ നാമത്തേക്കാൾ ഉത്കൃഷ്ടവും അവന്റെ സിംഹാസനത്തെ നിന്റെ സിംഹാസനത്തേക്കാൾ ശ്രേഷ്ഠവുമാക്കട്ടെ എന്നു പറഞ്ഞു രാജാവ് തന്റെ കട്ടിലിന്മേൽ നമസ്കരിച്ചു ഇന്ന് എന്റെ സിംഹാസനത്തിൽ എന്റെ സന്തതി ഇരിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കാണുമാൻ സംഗതി വരുത്തിയ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്നു പറഞ്ഞു ഉടനെ അധോനിയാവിന്റെ വിരുന്നുകാരൊക്കെയും ഭയപ്പെട്ട് എഴുന്നേറ്റ് ഓരോരുത്തൻ താന്താന്റെ വഴിക്ക് പോയി അതോനിയാവും ഷലോമോനെ പേടിച്ചു ചെന്ന് യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിച്ചു അതോനിയാവ് ഷലോമോൻ രാജാവിനെ പേടിക്കുന്നു ഷലോമോൻ രാജാവ് അടിയനെ വാൾ കൊണ്ടു കൊല്ലുകയില്ല എന്ന് ഇന്ന് എന്നോട് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു അവൻ യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിച്ചിരിക്കുന്നു എന്ന് ശലോമോൻ വർത്തമാനം കേട്ടു അവൻ യോഗ്യനായിരുന്നാൽ അവന്റെ തലയിലെ ഒരു രോമവും നിലത്ത് വീഴുകയില്ല അവനിൽ കുറ്റം കണ്ടാലോ അവൻ മരിക്കണം എന്ന് ഷലോമോൻ കൽപ്പിച്ചു അങ്ങനെ ഷലോമോൻ രാജാവ് ആളയച്ചു അവർ അവനെ യാഗപീഠത്തിങ്കൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു അവൻ വന്ന് ശലോമോൻ രാജാവിനെ നമസ്കരിച്ചു ശലോമോൻ അവനോട് നിന്റെ വീട്ടിൽ പോയിക്കൊള്ളുക എന്ന് കൽപ്പിച്ചു